നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെടിയുടെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. കുറച്ച് പ്ലാന്റുകളൊക്കെ റീപോർട്ട് ചെയ്യാനുണ്ട്. കുറച്ച് പ്ലാന്റുകളുടെ ഒക്കെ ഉണങ്ങിയ കമ്പുകളോ അതും ഇതൊക്കെ വെട്ടിയിട്ട് വൃത്തിയാക്കാനുണ്ട്. ഓരോ ദിവസം നമുക്ക് ഓരോരോ പ്ലാനിങ് ആണ് ഉണ്ടാവുക. കാരണം നമുക്കൊരു ദിവസം തന്നെ എല്ലാം വൃത്തിയാക്കൽ നടക്കൂലല്ലോ. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ചെടികളൊക്കെ റീപോർട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ചെടികൾ വെക്കാൻ എപ്പോഴും നമുക്ക് മൺചട്ടിയാണ് നല്ലതെന്ന് പറയും എല്ലാവരും അല്ലേ? മൺചട്ടി നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണം. പുറത്ത് വെച്ച ചെടികളാണെങ്കിൽ മൺചട്ടി മഴക്കാലത്ത് പച്ച പിടിക്കും, എച്ചിൽ കെട്ടും. വേനൽക്കാലത്ത് അത് ആകെ അതിൻ്റെ തൊലിയൊക്കെ ഇളകി ആകെ ഭംഗി പോവും. അപ്പോൾ വേനലാവുന്ന സമയത്ത് നമ്മൾ അത് പെയിൻ്റ് അടിച്ചൊക്കെ വൃത്തിയാക്കണം. എനിക്ക് ഇന്ന് കുറച്ച് മണി പ്ലാന്റ് മൺപോട്ടിലാക്കിയിട്ട് ഉള്ളിൽ സെറ്റ് ചെയ്യണം. അതിന് ഞാൻ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പരന്ന രീതിയിലുള്ള മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എനിക്കതൊന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ പുറത്ത് നിന്നിട്ട് ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇരുന്ന് പെയിൻറ്റ് ചെയ്യണക്കാട്ടിലും നമുക്ക് നിന്ന് പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പോൾ ആകെ കളറ് മാറിയിട്ടുണ്ട് ചട്ടി. ഞാനതിന് റെഡ് കളർ അടിച്ചു കൊടുക്കുകയാണ്. പെയിൻറ്റ് കൊണ്ടുവന്ന് വെച്ചതൊക്കെ തീർന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചട്ടികൾക്ക് അടിച്ചു കൊടുത്തിട്ട് ഇനി പുതിയ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അടിക്കുന്നത്. ഇൻഡോറായിട്ട് നമുക്ക് മൺചട്ടികൾ വെക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ സെറാമിക്, ഫൈബർ ഇങ്ങനെയുള്ള പോട്ടുകൾ വെക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ചട്ടി നല്ല ഭംഗിയുണ്ട്. ചെറിയ പരന്ന ചട്ടിയാണ്. അതിൻ്റെ വക്ക് ഭാഗമൊക്കെ നല്ല ഡിസൈനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ എൻ്റെ മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൺചട്ടി പെയിൻറ്റ് ചെയ്താലും വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. സിമൻറ്റ് ചട്ടികൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടേ ഉണങ്ങുള്ളൂ. എന്നാൽ മൺചട്ടി അങ്ങനെയല്ല, പെട്ടെന്ന് അതിൻ്റെ വെള്ളമൊക്കെ വലിച്ച് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇത് ഒരല്പനേരം ഞാൻ ഉണങ്ങാൻ വെച്ചു. അതിനിടയിൽ നമുക്ക് ഒരു കലാഞ്ചി പ്ലാന്റ് റീപോർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റ് അല്ല, കുറച്ച് പ്ലാന്റുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കലാഞ്ചിയ പ്ലാന്റ് നമ്മളിതുപോലെ മേടിക്കുന്ന സമയത്ത് നമുക്ക് ഈ പോട്ടുകളിൽ നിന്ന് നേരിട്ട് അത് മണ്ണിളക്കാതെ റീപോർട്ട് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ചകിരിച്ചോറും പെർലൈറ്റും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ കട്ടിയുള്ള മണ്ണാണ് യൂസ് ചെയ്യേണ്ടത്. കലാഞ്ചിയ പ്ലാന്റ് ഒരു സക്കുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചകിരിച്ചോറൊക്കെ യൂസ് ചെയ്താൽ അത് പെട്ടെന്ന് ചീയാൻ സാധ്യതയുണ്ട് കേട്ടോ. ചട്ടിയുടെ അടിയിലേക്ക് ഞാൻ കുറച്ച് മെറ്റൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലാണ് ഞാൻ മണ്ണ് വിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു കലാഞ്ചിയ പ്ലാന്റ് മണ്ണ് ഇളകാതെ ഇതുപോലെ പോട്ട് ഊരിയെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. മുമ്പ് കലാഞ്ചിയ പ്ലാന്റും അതുപോലെ മറ്റുള്ള പ്ലാന്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കലാഞ്ചിയ പ്ലാന്റിൽ നമ്മളെപ്പോഴും മണ്ണ് മാത്രമാണ് ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ച് വളം ചേർക്കണം ചേർക്കേണ്ടതില്ല എന്നല്ല, ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടിയൊക്കെ നമുക്ക് ചേർക്കാം. പക്ഷേ നമ്മൾ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു വൈറ്റ് കലാഞ്ചിയ പോട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ എൻ്റെ കയ്യിൽ മണി പ്ലാന്റ് നടാനായി ഇങ്ങനത്തെ ഒരു നാല് പോട്ടുണ്ടായിരുന്നു. അത് ആദ്യം രണ്ട് പോട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി രണ്ട് പോട്ടും കൂടെ സെറ്റാക്കാനുണ്ട്. അതിൽ ഞാൻ അടിഭാഗത്ത് കുറച്ച് ക്ലേ ബോൾ നിരത്തി കൊടുത്ത് അതിന് ശേഷം പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ലെയർ ചെറിയ കട്ടിയിൽ ഞാൻ പോട്ടി മിക്സ് നിരത്തിയിട്ടുണ്ട്. ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ പെർലൈറ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മളെ പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു തരം കുഴി കുറവായ പരന്ന പോട്ടാണ്. അതുകൊണ്ട് നമുക്കിതിൽ മണി പ്ലാന്റ് അതുപോലെ ഓർക്കിഡൊക്കെയാണ് വളർത്താൻ സുഖം. ഇനി പ്ലാന്റ് വെച്ച് നമ്മൾ ചുറ്റും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡിലും നന്നായിട്ട് നമ്മൾ പോട്ടി മിക്സ് നിറച്ച് ഇതുപോലെ അമർത്തി കൊടുക്കുന്നുണ്ട്. നന്നായി അമർത്തി കൊടുത്താൽ ചെടി നല്ല സ്റ്റാൻഡായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ ചെടി നടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരും ഇതിൻ്റെ ഓരോ ഭാഗവും. ആ വളർന്നു വരുന്ന സമയത്ത് നീണ്ടു പോകുന്ന തണ്ടുകൾ നമുക്ക് മുറിച്ച് വെള്ളത്തിലിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയുള്ള പോട്ടി മിക്സിൽ വളരെ പെട്ടെന്ന് തന്നെ മണി പ്ലാന്റ് വളർന്നു വരും. ഈ പോട്ടി മിക്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പോട്ടി മിക്സ് വേണമെന്നുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ പോട്ടി മിക്സ് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അങ്ങനെ നമ്മുടെ മൺപോട്ടിലുള്ള മണി പ്ലാന്റ് സെറ്റായി. ഇനി അതിന് മുകളിൽ ഞാൻ കുറച്ച് ക്ലേ ബോളൊക്കെ ഇട്ടൊന്ന് അലങ്കരിച്ചിട്ടാണ് റൂമിൽ കൊണ്ടുവെക്കുന്നത്. അകത്ത് നമ്മൾ പ്ലാന്റുകൾ വെക്കുന്ന സമയത്ത് എപ്പോഴും ക്ലേ ബോൾ യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ മണി പ്ലാന്റ് ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ചുറ്റും ഞാൻ ക്ലേ ബോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ലേ ബോൾ ഇട്ട് കൊടുത്താൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഓവറായി കഴിഞ്ഞാൽ ക്ലേ ബോൾ പിടിച്ചെടുത്തോളും.
അത് മാത്രമല്ല, ക്ലേ ബോൾ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്ന പ്ലാന്റിനൊക്കെ യൂസ് ചെയ്യണം. അങ്ങനെ ഫൈനൽ ലുക്ക് നമ്മൾ ചെടിയെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഞാൻ അകത്ത് മുമ്പ് വെച്ച സ്റ്റാൻഡിൽ അതുപോലെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട് വേറെ രണ്ട് പ്ലാന്റുകൾ. അങ്ങനെ ഞാൻ അത് സെറ്റാക്കി കൊണ്ടുവച്ചു. ഇനിയും ഇതുപോലെ ഒരു പോട്ട് നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാനുണ്ട്. ഇത് മുമ്പ് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്, പക്ഷെ പെയിൻറ്റ് ചെയ്തിട്ടില്ല, ക്ലേ ബോളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. നമ്മൾ ക്ലേ ബോളും ക്ലേ ബോളും പെയിൻറ്റൊക്കെ ചെയ്ത പോട്ടും അല്ലാത്ത പോട്ടും അത് വ്യത്യാസം രണ്ടും തിരിച്ച് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആ ഒരു പോട്ടും ഞാൻ ഇതുപോലെ ബെഡ്റൂമിൻ്റെ തട്ടിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചത്. മണി പ്ലാന്റൊക്കെ ഞാൻ ബെഡ്റൂമിലാണ് സെറ്റ് ചെയ്യാറുള്ളത്. വെള്ളത്തിലും ഇവിടെ ഞാൻ ചെടികൾ വളർത്തുന്നുണ്ട് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളും ചെടി നടലും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, അതുപോലെ ചെറിയ ഉപകാരമൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. ഇനിയും തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ സെറ്റിങ്സൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. ഒരുപാട് ആളുകൾക്ക് വ്ളോഗാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനിയും കൂടുതൽ വ്ളോഗുകളിലൂടെ കാണാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എഴുതിയിടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരുപാട് നല്ല വീഡിയോസുമായി വരുന്നത് വരെ കാത്തിരിക്കാം. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.